ഓ, എന്തര മഴ ഇത്! എത്ര ദിവസമായി തുടങ്ങിയിട്ട്. ഓ, മഴയായാലെന്ത്, വെയിലായാലെന്ത്, കടയിൽ പോണം, വീട് പണി ചെയ്യണം, എല്ലാം ചെയ്യണം. എന്റെ മോളൊക്കെ ശരി തന്നെ, ഒരു പണി ചെയ്യത്തില്ല. അവളാ വീട്ടിൽ വന്ന് നടന്ന് ഞാൻ ചെയ്തോണം എല്ലാം. ഓ, എന്റെ നടുവും കാലും ഒക്കെ പോവേ. അതെങ്ങനാ, വാപ്പാക്കാരൻ പറഞ്ഞാ കേട്ടാലല്ലേ എനിക്ക് പോവാൻ പറ്റൂ. മോളല്ലേ എന്ന് പറഞ്ഞ് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടിരിക്കുക. അവളാണെങ്കി ഉള്ള വേലക്കാരിയെ പോലെ വീട്ടു പണി എല്ലാം ചെയ്യിക്കുക. അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് വല്ലതൊക്കെ തിന്നണം. പിന്നെ ഞാൻ തന്നെ കടയിൽ പോണം. ആ, ഈ വീട്ടിൽ ആര് താമസത്തിന് വന്നത്? ആരോ വന്നല്ലേ. കൊറേ ദിവസമായിട്ട് പൂട്ടിയിട്ടിരിക്കുവായിരുന്നു. വാടകയ്ക്ക് കൊടുത്തു കാണും. കാണാനും വയ്യ, ആരാണോ എന്തോ. അകത്താരോ നിപ്പോണ്ട്. ഡേയ്, ആ നീ വിളിച്ചാന്ന് ഇറങ്ങി വന്നാലെന്ത്? പരിചയപ്പെടാൻ പറ്റുന്നെങ്കിൽ അയൽക്കാരല്ലേ. ഓ, കാലൊക്കെ പോയി നടന്നു എടുത്ത്. നീ അവള് തന്നെ പോട്ട്, കടയിൽ വേണമെങ്കിൽ തിന്നാൻ വേണമെങ്കിലും കുടിക്കാൻ വേണമെങ്കിലും. എന്നെ പറഞ്ഞു വിടുന്ന എന്തിനീ വയസ്സാം കാലത്ത്? ഓ എന്റെ റബ്ബേ, എന്റെ കാലും വയ്യേ. വല്ലാത്ത മഴ തന്നെ. ജെസ്സി, ജെസ്സി, എന്താ കിടന്ന് ഉറങ്ങുന്ന? ആ ഉമ്മ വന്നാ? എത്ര നേരമായി കാത്തിരിക്കുന്നു. നാണ കൊണ്ടുപോയി തിന്ന്. വാങ്ങിച്ചല്ല. ഓ, എനിക്ക് വയ്യ ഈ കേറ്റ ഇറക്കമൊന്നും കേറി ഇറങ്ങിയൊന്നും കടയിൽ പോവാൻ. നിനക്ക് വേണമെങ്കിൽ ദോ വണ്ടി ഇരിപ്പുണ്ടല്ലേ, എടുത്തോണ്ട് പോയി വല്ലതും വാങ്ങിക്കുക എടുക്കുക ചെയ്യണം. അത് പിന്നെ ഉമ്മ മഴയല്ലേ, പിന്നെ ഞാൻ മഴയത്ത് എങ്ങനെ വണ്ടി എടുത്തോണ്ട് പോകും? ആ മഴ അത് തന്നെ. ഈ മഴയും നനഞ്ഞ് കുടയും പിടിച്ച് ഞാൻ ഈ വഴിക്കല്ലിൽ എവിടെയെങ്കിലും പോയി വീണാലാ നീ എന്നാ നോക്കുവോ? എന്റെ പൊന്നുമ്മായി ഞാനല്ലേ ഉള്ളു നോക്കാൻ. ഉമ്മ അങ്ങനെയൊക്കെ പറയാവോ? വാ ഇങ്ങോട്ട്.
കണ്ടേ തിന്ന്, എന്നിട്ട് വേണ്ടുന്നത് നീ വണ്ടി എടുത്തോണ്ട് പോയി വാങ്ങിയിര്. ആ, ഇനി ഞാൻ പൊയ്ക്കോളാമ്മ. ഓ, ആ കിടക്കുന്ന അതോ കിടക്കുന്നു, പിന്നല്ലാതെ എന്താ ചെയ്യാൻ? ഡീ, അപ്പുറത്തെ വീട്ടിലെടി ആ ഒരു വീട്ടിൽ താമസക്കാര് വന്ന്. ഏത് ഈ വീട്ടിലാ? ഇവിടെ അടച്ചിട്ടിരുന്ന വീടുണ്ടല്ലേ നമ്മളെ തൊട്ടപ്പുറത്തെ. ഓ ആ, നമ്മളെ തൊട്ടടുത്ത ആ താമസക്കാര് വന്നാ. ആ, അതാ ഒരു സൗണ്ടൊക്കെ കേട്ടത്. ആ, അവിടെ അവിടെ പുതിയ ആൾക്കാർ വന്നടി. ആ വീടൊക്കെ തുറന്നിട്ടേക്കുന്നു. എന്താ അടിക്കുക തടക്കുകയൊക്കെ ചെയ്യുന്നു. ഞാൻ അവിടെ നിന്നുകൊണ്ട് വിളിച്ച്, ഒരു പെണ്ണാണ്, പെണ്ണിന്റെ പിറവശ ഞാൻ കണ്ടത്. വിളിച്ചിട്ട് അവള് നോക്കിയില്ല, പിന്നെ ഞാൻ പോരുന്നു. ആ, എങ്കി പിന്നെ നിങ്ങൾ വിളിക്കാൻ പോയെന്തിന്? ജാടക്കാരായിരിക്കും. പിന്നെ അറിയണ്ടേ അയലത്ത് വന്ന് കിടക്കുന്നവരാരാന്നറിയണ്ടേ? അങ്ങനെ ഞാൻ നോക്കിയതാ. ഓ എൻ്റെ റബ്ബേ, എൻ്റെ നടുവൊക്കെ കഴിക്കുന്ന. ഞാൻ ഇവിടെ എവിടെയെങ്കിലും ഇരിക്കട്ടെ. ചോറ് വെച്ചണ്ണേ, വാ. അതോ ഞാൻ വെച്ചില്ലമ്മ. ഉമ്മ അല്ലേ സാധാരണ ചോറ് വെക്കുന്നത്? അത് ഞാൻ വെക്കണ ഇനി. ഇച്ചിരി വെള്ളം അടുപ്പത്തിട്ട്, അടുപ്പത്തും ഇടണ്ടല്ലേ, ഇച്ചിരി ഗ്യാസ് അടുപ്പല്ലേ, അങ്ങോട്ട് കത്തിച്ച് ഇച്ചിരി ചോറങ്ങ് വെച്ചുകൂടായിരുന്നു. അതിനും എന്നെ കാത്തിരിക്കുന്ന. കൊള്ളാം. വയസ്സാം കാലത്ത് നീയാ എന്നെ നോക്കണ്ട, അതിനൊരു ഇപ്പൊ നിന്നെ നോക്കണ്ട അവസ്ഥയായി. എൻ്റെ ഉമ്മ അങ്ങ് വെച്ചാ മതി. എന്താ അമ്മ, ഉമ്മ വെച്ചാലേ ഒരു ടേസ്റ്റൊക്കെ ഉള്ളൂ. ഉമ്മ വെക്ക്, അങ്ങോട്ട് മാറ്. എന്താ അമ്മ? ഓ ഇങ്ങോട്ട് വാ. ചോറ് വെക്കാമെങ്കിൽ ഓ ഒരു കൂട്ടം കറിയൊക്കെ എന്നെ കൊണ്ട് പറ്റൂ. കറിയാ വല്ലതും വേണമെങ്കിൽ നീ കൂടെ വന്നങ്ങോട്ട് അരിഞ്ഞ പറക്കിയൊക്കെ തരണം. വാ അങ്ങോട്ട് അടുക്കളേ. ആ, അതൊക്കെ ഞാൻ ചെയ്തു തരാം അമ്മ. അവന് മരുന്നൊക്കെ കൊടുത്താ? ആ ഉമ്മ, ഒരു മരുന്ന് സഫിക്ക് കൊടുക്കാണ്ട് ഞാൻ ഇപ്പം കൊടുത്തിട്ട് വരാമ്മ. ആ, ഇനിയിപ്പൊ അതൊരു കാര്യായി. അവനാ ഗുളിക കൊടുക്കണം പോലോ. എങ്കിൽ നീ ഇപ്പൊ അവിടെ ഗുളികം കൊടുത്തോണ്ടിരി. ഒന്ന് പിറവും തുടയ്ക്കാണ്ട് ആ മരുന്നൊന്ന് കൊടുക്കട്ടുമ്മ. ഉമ്മ പോയി ബാക്കിയൊക്കെ ചെയ്യും, അപ്പോഴത്തേക്ക് ഞാനങ്ങ് വരാം.
ചോറാകുമ്പോ ഞാൻ വിളിക്കാം നിന്നെ, അപ്പൊ തിന്നാൻ വന്നാ മതി. ഓ, മോള് പോലോ മോള്.
റസിയ, റസിയോ.
ആ ഓ, വന്നിട്ട് കൊറേ സമയായാ?
ആ, ഞാനിപ്പോൾ അങ്ങോട്ടൊന്ന് കയറിയതേ ഉള്ളൂ. നല്ല മഴ.
ഓ, ഇന്ന് പണിക്ക് പോയില്ലല്ലേ?
ഇന്ന് പോയില്ല.
ഓ, വീടൊക്കെ എങ്ങനെ കിടക്കുന്നു? കൊറേ ദിവസമായില്ലേ ഞാൻ ഇനി വന്നിട്ട്. ഓ, വൃത്തികേടായി കാണും.
വീടൊക്കെ അവിടെ കരിയിലേയും കുറേ വൃത്തികേടായി കിടന്ന് മഴവെള്ളവും കൂടെ കയറിയപ്പോഴേ ഞാനപ്പുറത്തെ ആ ശശികലയെ വിളിച്ചിട്ടൊന്ന് തൂക്കാൻ പറഞ്ഞു.
ഓ, ആ
അവളൊന്ന് തൂത്തിട്ട്, പക്ഷേ അവിടെ മൊത്തവും വൃത്തികേട്. ആ പറമ്പിലെ തേങ്ങയൊക്കെ വീണ് അവിടെ അവിടെ പറയി കിട്ടേക്കുന്നതെന്ന് അവൾ എൻ്റെ അടുത്ത് പറഞ്ഞു.
ഓ, ഞാനങ്ങ് വരട്ടോ. ഞാനിവിടെ നിൽക്കുന്ന എന്തിന്, ഞാനങ്ങ് വരാം.
നീ ഇപ്പോൾ വന്നാൽ ശരിയാവൂല, മോളും മരുമോനും ഒറ്റയ്ക്കല്ലേ ഉള്ളൂ ഇവിടെ.
ആ ഓ, എനിക്ക് വയ്യ. ഇവിടെ ആണെങ്കി കിടന്ന് ജോലിയും ചെയ്ത് കാലിതാ നോക്കേ നീര് കയറിയിരിക്കുന്ന കണ്ടാ. എനിക്കൊന്ന് വൈദ്യന്റെ അടുത്ത് പോണം. എന്റെ കാലൊന്നും വയ്യ. നീ ഇരുന്നാ എനിക്ക് കൂടിപ്പോവും. ഒന്ന്
നീ വൈകുന്നേരം റെഡിയായി നില്ല്, ഞാൻ ആട്ടോ വിളിച്ചോണ്ട് വരാം. വൈദ്യൻ്റെ അടുത്തോണ്ടൊന്ന് കാണിക്കാം.
ആ
എന്നിട്ട് വൈകുന്നേരം തന്നെ ഇവിടെ കൊണ്ട് ആക്കി തരാം.
ഓ, എനിക്ക് വയ്യ. ഈ പെണ്ണ് എപ്പോഴും പറഞ്ഞ് കടയിൽ വിട്. 100 തവണ ഞാൻ പോണം കടയില്. കടയിൽ പോണം, സാധനം വാങ്ങിക്കണം, പിന്നെ വീട്ടു ജോലി. എന്നെ കൊണ്ട് വയ്യ. വീട്ടിലാകുമ്പോ ഒരു നാഴി അരി വേവിച്ച് ഇന്ന് കിടക്കാറ്.
റസിയ, ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ കാദറുണ്ടല്ലേ, അവനോട് ഞാൻ പറഞ്ഞ് മരുമോൻ്റെ കാര്യം. തളർന്ന് കിടക്കുന്നവരെയൊക്കെ ഫിസിയോതെറാപ്പി ചെയ്ത് ശരിയാക്കുന്നൊരു ഹോസ്പിറ്റലുണ്ടെന്ന് അറിഞ്ഞു. അങ്ങോട്ട് കൊണ്ടുപോയാലോ നമുക്ക്?
ശരിയാവോ?
ശരിയാവും എന്ന് ഉറപ്പിച്ച് പറയാനൊന്നും പറ്റൂല, എന്നാലും നോക്കാം നമുക്ക്.
അതിനിപ്പോ പൈസയൊക്കെ ഒത്തിരി ആവോ?
ആ,
അയ്യോ, പൈസക്ക് എന്താ ചെയ്യും? ഇപ്പൊ തന്നെ കടവും കടത്തിന് മുകളിൽ കടവും. ഈ വയ്യാത്ത നിങ്ങൾ കിടന്ന് ജോലി ചെയ്ത് വേണ്ടേ ഇതെല്ലാം ചെയ്യാൻ? വേറെ ഏത് വഴി?
നമ്മൾ കൊണ്ടുപോകാതിരിക്കാൻ പറ്റൂലല്ലോ.
എന്നും പറഞ്ഞ് നോക്കാനും അവനിക്കും വല്ലവരും ഒക്കെ കാണുമല്ലേ. ഒന്ന് അന്വേഷിച്ചോ എടുക്കുകയൊക്കെ ഒന്ന് ചെയ്യ്. നമ്മളെ കൊണ്ട് ഒറ്റയ്ക്കിട്ട് എല്ലാം കൂടെ ചെയ്യാന്ന് പറഞ്ഞ നടക്കുവോ? പെണ്ണിനെ കെട്ടിച്ചു കൊടുത്തെന്ന് പറഞ്ഞ് എല്ലാ ചെലവും നമ്മളെ കൊണ്ട് പറ്റുവോ?
ഇതൊക്കെ നീ മുമ്പേ ഓർക്കണമായിരുന്നു.
ആ, ഇനിയിപ്പോ അത് പറഞ്ഞിട്ട് എന്താ കാര്യം?
നീ പറയുന്നതൊക്കെ പതുക്കെ പറ, അവൻ കേൾക്കും.
ഇപ്പൊ എനിക്ക് വിഷമം വരുമ്പോ ഞാൻ പറയണ്ടേ, ഈ വയസ്സായ നമ്മളിപ്പോ ഇട്ട് എത്ര കാലമൊന്നും പറഞ്ഞ് നോക്കാൻ. നിങ്ങൾ ആ മഴയത്തൊക്കെ ഇറങ്ങുമ്പോ നോക്കിയൊക്കെ ഇറങ്ങണേ, വഴുക്കലൊക്കെയാണ് അവിടെയൊക്കെ. എനിക്ക് അതൊക്കെ ഓർക്കുമ്പോ രാത്രി കിടക്കുമ്പോ ഉറക്കം വരത്തില്ല. നിങ്ങളവിടെ ഒറ്റയ്ക്കല്ലയോ എന്നുള്ളൊരു പേടിയാ.
എവിടെ മോളെ, എവിടെ ജെസ്സി?
ഓ പെണ്ണവിടെ കിടക്കുന്നായിരിക്കും ഫോണും കണ്ട്.
മോളെ,
നേ ജെസ്സി, നീ വന്നേതാ, വാപ്പ വന്നിരിക്കുന്ന്. ഇതാ വാപ്പ വാപ്പ വന്ന്. ആ ആണ്ടാ വന്നല്ലേ.
മോളെ, നീ അവനെ വൃത്തിയാക്കിയോ കൊടുക്കുന്നുണ്ടോ? സമയത്ത് മരുന്നൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ടോ?
ആ ഇന്നൊന്നും വൃത്തിയാക്കുന്നില്ലേ പെണ്ണ്, 2 ദിവസമൊക്കെ കൂടുമ്പോ. പിന്നെ ചെറിയ ഇതും അതും ഒക്കെ ഉണ്ട്. ഈ പെണ്ണ് അത്ര വൃത്തിയൊന്നും ആകുന്ന എനിക്ക് തോന്നുന്നില്ല.
മോളെ, ഞാൻ ഉമ്മായോട് പറഞ്ഞ് ആശുപത്രി കൊണ്ടുവന്ന കാര്യം ഫിസിയോതെറാപ്പി എന്തെങ്കിലുമൊക്കെ ചെയ്ത് റെഡിയാക്കി എടുക്കാൻ പറ്റുമോ എന്ന് നമുക്കൊന്ന് നോക്കാം.
ആ വാപ്പാടുത്ത് ആരോ പറഞ്ഞെന്നടി, തടവി ആയുർവേദം കൊണ്ടാ കൊറേ പൈസയൊക്കെ ചെലവാ.
അതെ, നമ്മളവിടുത്തെ പാപ്പയുടെ ഖാദറുണ്ടല്ലോ കൂട്ടുകാരൻ, അവ എന്നോട് ഇങ്ങോട്ട് പറഞ്ഞതാ.
തടവാനാ? അതിനൊക്കെ ഒരുപാട് പൈസ ആവത്തില്ലേ വാപ്പാ? അത് ചിലപ്പോ നമ്മള് തടവിയിട്ട് ശരിയായില്ലെങ്കിലാ? ഇപ്പൊ തന്നെ ഒന്നുമില്ല. അതവള് പറഞ്ഞ ശരിയല്ലേ, കൊണ്ടുപോയിട്ട് പൈസ പോയാ എന്താ ചെയ്യും? എല്ലാരും ശരിയാവണോന്നില്ല.
മോള് പൈസ വാപ്പാടയിൽ മോൾക്കറിയാമല്ലേ, പൈസ എവിടെന്നെങ്കിലുമൊക്കെ കുറച്ച് സംഘടിപ്പിച്ച് മോള് നോക്ക്. അവൻ്റെ മറ്റേ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ കമ്പനിയിലോ എന്തെങ്കിലുമൊക്കെ പൈസ എല്ലാം ഉണ്ടോ? അതൊക്കെ നീ നോക്കിയാ?
ആര്? സബീടയില്ല. കൊള്ളാം കൊള്ളാം, കമ്പനി വരെ പോയി. ഇനി വാങ്ങാൻ ആരുമില്ല. ആളുകളിപ്പം എന്തെങ്കിലും തരുന്നതാണ്, ഇനി അതുമില്ല. ഇനി എവിടെ പോവാനാ? വാപ്പ വാപ്പാടെ കാര്യം നോക്കേ. ഇനി അത് ആയുർവേദവും ഹോസ്പിറ്റലും ഒന്നും പറഞ്ഞൊന്നും കൊണ്ടു നടക്കാനൊന്നും വയ്യാപ്പാ. അവിടെയും കുറേ കൊണ്ട് കാശ് കളയാന്നേ ഉള്ളൂ. വാപ്പ ഈ വയസ്സാം കാലത്ത് വാപ്പായെ കൊണ്ട് പറ്റുന്ന പണിയല്ലേ ചെയ്യാൻ പറ്റൂ. അപ്പൊ ഇനി അത് കള. എൻ്റെ മനസ്സും പോയ അവസ്ഥയില്ല. ആ എവിടെ പൈസ? ഇന്നലെ നിങ്ങൾ കൊണ്ട് തന്ന 500 രൂപ വെച്ച ഇന്ന് ചെലവ്. പെണ്ണിന് എന്തോ തിന്നാന്ന് പറഞ്ഞ് വാങ്ങിച്ചാ നോക്കിയപ്പോ അതേ 50 രൂപ ഉണ്ട്. ഞാൻ പോയി ഇപ്പൊ വാങ്ങിച്ചോണ്ട് കൊടുത്തിട്ട് വന്നതേ ഉള്ളു. പൈസയൊന്നും ഇല്ല. നിങ്ങൾ ഇന്നും ഉണ്ടെങ്കിൽ വല്ലതും തന്നിട്ട് പോ. അല്ലാതെ ഇവിടുത്തെ കാര്യങ്ങൾ എങ്ങനെ നടക്കും? അവന്റെ മരുന്നും തീരാറായി. ഇതെല്ലാം വയസ്സാം കാലത്ത് നിങ്ങളെ കൊണ്ട് പറ്റുവോ? അതിന്റെ കൂടെ നിങ്ങൾ തടവാനും പിടിക്കാനും ഒന്നും പോവണ്ട. ഞാൻ പറയുന്ന അതേ ഉള്ളു.
വാപ്പ അങ്ങനെയൊക്കെ പറയൂടി. ഇത് ഇനി അതിനെവിടെ പോകും പൈസക്ക്?
ആ, എന്തായാലും ഞാൻ നിന്നെ വൈകിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് തരാം ചിലവിന്.
ഓ,
അല്ല,
ഞാൻ ഇങ്ങോട്ട് തന്നെ വേണോ? ഞാനങ്ങ് വന്നാ പോരെ?
നീ അങ്ങോട്ട് വന്നാൽ ഈ പിള്ളേരൂടെ ഒറ്റയ്ക്കല്ലേ ഉള്ളോ? മോളെയും മരുമോനെയും ആരാ നോക്കുന്നത്?
ഒരു വല്ലാത്ത ഇതായിപ്പോയി. നിങ്ങളിവിടെ ഇരിക്ക്, ഞാൻ പോയി ഇത്തിരി ചോറ് അടുപ്പ് ഇട്ടേക്കുന്നു. ഓ ചിക്ക,
ഞാൻ ചോറ് കഴിച്ചിട്ടേ പോയി ചോറുണ്ടാക്ക്. 3-4 ദിവസമായി ആഹാരം കഴിച്ചിട്ട് നിൻ്റെ കയ്യിന്ന്.
ആ അതാണ് പറഞ്ഞത്, ഞാനില്ലെങ്കിൽ നിങ്ങളെ കാര്യം കഷ്ടമാ. ഇരിക്ക്, ഇച്ചിരി മീനും ഫ്രിഡ്ജിൽ ഇരിക്കുന്ന എടുത്ത് അതൊന്ന് കറി വെക്കട്ടെ.
മോളെ,
ചെന്ന് മരുമോനെ കണ്ടിട്ട് പോ, ചെല്ല്. എന്താ പാപ്പാ?
മോളെ, പാപ്പ പറഞ്ഞതിന് എന്തെങ്കിലും മോള് മറുപടി പറയാത്ത എന്ത്? ഹോസ്പിറ്റലിൽ കൊണ്ട് പോകണോ? കൊണ്ട് പോകുന്നതല്ലേ നല്ലത്.
വാപ്പ ഇത് പറയാനേ, വാപ്പാടത്ത് ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ മനസ്സ് മൊത്തം പോയിരിക്കുവാണ്. ഇനി എല്ലാ വഴിക്കുന്നും കൂടെ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാൻ നിൽക്കല്ലേ. ഞാനിപ്പോൾ എൻ്റെ മനസ്സും പോയി, ഇനിയിപ്പോൾ അത് ചെയ് ഇത് ചെയ്, പൈസയും ഇല്ല, ഞാൻ ആകപ്പാട് ടെൻഷനിലാണ്. ഇനി വാപ്പായും കൂടെ എന്നെ അങ്ങനെ ഓരോന്ന് പറഞ്ഞു വരരുത്. ഇപ്പം എല്ലാ സമയവും ഉമ്മാടെ വായിരിക്കുന്ന കേൾക്കാം, ഉമ്മ ഇവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഞാൻ എന്താ ചെയ്യും? കിടക്കുന്ന ഒരാളെയും കൊണ്ട് ഞാൻ ഈ ഒറ്റയ്ക്ക് ഈ എൻ്റെ പെണ്ണായിട്ടുള്ള ഞാൻ ഇവിടെ എങ്ങനെ ജീവിക്കും? അതുകൊണ്ടല്ലേ ഉമ്മ നിൽക്കാൻ പറഞ്ഞത്. അപ്പൊ ഉമ്മായിക്ക് നിൽക്കാനും വയ്യ.
അതല്ലാതെ ഇങ്ങനെ നമ്മളിവിടെ കിടത്തിയാലാ? മോളെന്താണെന്ന് പറഞ്ഞാൽ തീരുമാനിക്കുക, എന്നിട്ട് വാപ്പായോട് പറ. മോളെ, അവൻ ആരുമില്ലാത്തതാണ്. മോളവനെ നോക്കണം, നമ്മൾ നോക്കണം.
തടവിയിട്ട് ശരിയായില്ല എന്ന് ഇനി നമ്മൾ ഫിസിയോതെറാപ്പി ചെയ്തിട്ട് ശരിയായില്ലെങ്കിൽ എന്താ ചെയ്യും? നമ്മളെ പൈസ പോകത്തല്ലേ ഉള്ളൂ.
മോളെ, പൈസയൊന്നും നോക്കണ്ട. നീ എവിടെന്നെങ്കിലും കുറച്ച് പൈസ ഒപ്പിക്ക്, അവനെ കൊണ്ടുപോയി നമുക്ക് നോക്കാം.
ആ ഞാൻ എവിടെ നൊപ്പിക്കാൻ? ആകപ്പാടെൻ്റെ ലൈഫ് പോയ കണക്കാ. ഞാനാണെങ്കിൽ നല്ല, എനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമുണ്ട് വാപ്പാ. എൻ്റെ ലൈഫേ പോയി. ഞാൻ അങ്ങനെ അവസ്ഥ നിൽക്കുവാണ്. അതിൻ്റെ ഇടയിൽ കൂടെ ഉമ്മായും കുത്തി കുത്തി എന്നെ പറയുവാണ്. എൻ്റെ കൺട്രോള് പോയിരിക്കുവാണ്.
മോളെ, മോളെ, ഭർത്താക്കന്മാരൊരറ്റത്ത് കിടപ്പിലായിപ്പോയാൽ നോക്കേണ്ട കടമ ഭാര്യക്കുള്ളതാ. മോളെ ഉമ്മ ഈ വാപ്പായെ നോക്കുന്നില്ലേ, അതുപോലെ മോളും മോളെ ഭർത്താവിനെ നോക്കണം.
വാപ്പ ഇപ്പൊ അയാളെ മനസ്സിൽ ഞാനില്ല വാപ്പ. അയാൾ എപ്പോഴും ഉറക്കത്തിലായാലും കിടന്ന് ഷെമിയെ ഷെമിയെന്നാ വിളിക്കുന്നത്. ഞാനില്ല, ഞാനും ഇല്ല, മക്കളും ഷെമിയും മാത്രമാണ്. പിന്നെ എനിക്ക് അടുത്തോട്ട് പോവാൻ പോലും തോന്നുന്നില്ല. ഇപ്പൊ എനിക്കൊരു ഹോം നേഴ്സിന്റെ വിലയേ ഉള്ളു. എനിക്കാണെങ്കിൽ മടുത്ത് ആകപ്പാടെ എന്താ ഒരു ആ റൂമും അതും പെട്ട പാട് മരുന്നും ആ എണ്ണയും സ്മെല്ലും, ഓ എനിക്കങ്ങ് തല പെരുക്കും വാപ്പാ. ഞാൻ വാപ്പ അടുത്ത് കാല് പിടിച്ച് പറയാം, നമുക്ക് പോവാം വാപ്പാ, എന്നെ കൊണ്ട് വയ്യ അവിടെ.
ഞാൻ മോളടുത്ത് പറയാനുള്ളതെല്ലാം പറഞ്ഞിട്ടുണ്ട്.
വാപ്പ വാപ്പ ഒന്ന് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യ്, എനിക്ക് വയ്യ വാപ്പ. വാപ്പ ഇങ്ങനെ കഷ്ടപ്പെടണ്ട, നമുക്ക് എവിടെയെങ്കിലും ആക്കാം, അല്ലെങ്കിൽ അവളെങ്കിലും കണ്ടുപിടിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വാപ്പ ഒരു വഴി കണ്ടുപിടി, എനിക്കിവിടെ വയ്യ.
വാപ്പ പറയാനുള്ളതെല്ലാം മോളടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇനി മോളെന്താണെന്ന് പറഞ്ഞാൽ തീരുമാനിക്കേ.
എനിക്കൊരു തീരുമാനമില്ല.
വാപ്പ കടയിൽ പോയി ആഹാരം കഴിക്കാം, ഉമ്മ അടുത്ത് പറഞ്ഞുതരാം.
വേണ്ട. വാപ്പ പറഞ്ഞല്ലേ ഉമ്മാടെ വീണ്ടും കഴിച്ചിട്ട് കുറെ ദിവസമായെന്ന്. വാപ്പ വാ, ഞാനും കൂടെ കറിക്കുള്ള സഹായിച്ചു കൊടുക്കാം. വാപ്പ നീ എന്തായാലും വന്നതല്ലേ, കയറി കണ്ടിട്ട് പോ. ഞാൻ മാത്രം അനുഭവിച്ചാ പോരല്ലേ? വാപ്പ എന്താ റൂമിൽ കേറാത്തത്? വാപ്പ ചെല്ല് കാണ്.
നീ അവനെ നല്ലപോലെയൊക്കെ വൃത്തിയാക്കുന്നുണ്ടോ? അവന് സമയത്ത് ഗുളികയൊക്കെ കൊടുക്കുന്നുണ്ടോ?
വൃത്തിയാക്കാനെന്ന് പറഞ്ഞാ ഈ എന്നെ കൊണ്ട് എത്ര പറ്റും? അങ്ങനെ ഒരാളെ കിടക്കുന്ന കിടപ്പി കിടക്കുന്ന ഒരാളെ വൃത്തിയാക്കാൻ എന്നെ കൊണ്ട് എന്താ പറ്റും? ഉമ്മയെ കൊണ്ട് പിടിക്കാൻ പറ്റുമോ? ഇല്ലല്ലേ. എന്നെ കൊണ്ടങ്ങ് മടുത്ത്. ഞാൻ 2 ദിവസം കൂടുമ്പോഴൊക്കെ വൃത്തിയാക്കുന്നുള്ളൂ. എന്നെ കൊണ്ട് വയ്യ അപ്പ. ഇതൊന്നും എനിക്ക് പറ്റുന്ന കാര്യമല്ല.
ഞാൻ അവനെ പോയി ഒന്ന് നോക്കട്ടെ.
ഓ പാപ്പായ്ക്ക് എന്താ അറിയണം?
മരുമോനെ, മരുമോൻ എങ്ങനെ ഉണ്ട്? നീ വിഷമിക്കണ്ടടാ, സുഖമാവും. വാപ്പ ദുആ ഇരക്കുന്നുണ്ട്, എല്ലാം മാറും. ആ ശരി ശരി, വാപ്പ ഇവിടെ തന്നെ ഉണ്ട്.